ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ പ്രൊമോയിലോട്ട് പോകാം. പ്രൊമോയിൽ ഇന്ന് സായി കൃഷ്ണയെയും ഹൻസിബയെയും ഹൗസ് മേറ്റ്സ് എല്ലാവരും കൂടെ വളരെ സന്തോഷത്തോടെ തന്നെ പാട്ടുകളൊക്കെ പാടി നോറയൊക്കെ ടെട്ട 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 പാട്ടൊക്കെ പാടിയിട്ടാണ് ജയിലിലോട്ട് അയക്കുന്നത്. അപ്പം ജയിലിൽ നിന്ന് അവർക്ക് പൊടിയരിക്കഞ്ഞിയും ചമ്മന്തിയൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ അതൊക്കെ വളരെ സൂത്രത്തോടെ വാങ്ങിക്കഴിക്കുകയാണ് ഋഷിയും നോറയുമെല്ലാം.
ജയിലിൽ കിടക്കുന്ന അൻസിബയ്ക്കും സായി കൃഷ്ണയ്ക്കും പണിഷ്മെൻറ്റിനുള്ള സാധനങ്ങളൊക്കെ കൊണ്ട് കൊടുക്കുന്നത് ഗബ്രിയാണ്. ഗബ്രി പറയുന്നുണ്ട്, നാളെ രാവിലെ വരെ ഇങ്ങനെ തേങ്ങ തിരുമ്മി ഇരുന്നോ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നുണ്ട്. അപ്പം ഭയങ്കര കടുകട്ടി, കുറച്ച് കടുകട്ടി തന്നെയാണ് ഈ ഒരു ടാസ്ക്. ഈ പ്രാവശ്യത്തെ ജയിൽ നോമിനേഷനിലോട്ട് ഹൗസ് മേറ്റ്സ് എല്ലാവരും കൂടി അൻസിബയെ നോമിനേറ്റ് ചെയ്ത് ഒട്ടും ശരിയായില്ല. കാരണം അൻസിബ നല്ല രീതിയിൽ ഈ ഒരു വീക്കിൽ ഗെയിമുകളൊക്കെ കളിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ പറയേണ്ട സ്റ്റേറ്റ്മെൻറ്റ്സ് കൃത്യമായിട്ട് പറയേണ്ടടുത്ത് പറഞ്ഞിട്ടുമുണ്ട്. സായി കൃഷ്ണയുടെ കാര്യത്തിൽ ജയിൽ നോമിനേറ്റ് ചെയ്തതിൽ തെറ്റൊന്നും കാണാനില്ല. കാരണം വന്ന് കയറുന്നതിന് മുന്നേ 2 വാണിംഗ് ഇതിനോടകം കിട്ടിക്കഴിഞ്ഞു. കൂടുതൽ അപ്ഡേഷനുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.